കൊച്ചി മിഷനറി എക്സ്പോയിൽ കണ്ട മറ്റൊരു മിഷനാണ് വെളിച്ചെണ്ണ, അതായത് കൊപ്രയിട്ട് കൊടുത്താൽ അതാട്ടി വെളിച്ചെണ്ണയാക്കി പുറത്തേക്ക് വിടുന്ന മിഷൻ. ഇത് മൈക്രോലോജിക് എന്ന കമ്പനിയുടെ ചെറുകിട മിഷനാണ്. വൺ എച്ച് പി ആയിരത്തി അഞ്ഞൂറ് വാട്ടിൻ്റെ മിഷനാണ് ഇത്. ഇവരുടെ ഫോൺ നമ്പറും കൊടുക്കുന്നു. ഏകദേശം പതിനയ്യായിരം രൂപ മുതൽ തുടങ്ങുന്ന റേറ്റിലാണ് ഇവർ മിഷൻ വിറ്റുവരുന്നത്. ഹാൻഡി തിങ്ക് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയും ഈ എക്സ്പോയിൽ ഉണ്ടായിരുന്നു. ഏകദേശം ചെറിയൊരു മിഷൻ തന്നെയാണ് ഇവരുടെയും. കൊപ്ര ഇട്ട് കൊടുത്താൽ അതാട്ടി വെളിച്ചെണ്ണയായി പുറത്തു വരും. വിലയ്ക്ക് വലിയ മാറ്റമില്ല. ഈ മെഷീനറി നമുക്ക് ഉപയോഗിച്ച്, അതായത് വീട്ടമ്മമാർക്ക് ഉപയോഗിച്ച് ഒരു ചെറുകിട സംരംഭം തുടങ്ങാൻ വലിയ സൗകര്യമാണ്. അതിന് അനുഗുണമാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളും നിലപാടും. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായി ഇത്തരത്തിലുള്ള ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ വളരെ എളുപ്പമാണ് ഇപ്പോൾ. അത് ഉപയോഗപ്പെടുത്താൻ ഇത്തരം മിഷനറി എക്സ്പോ നമുക്ക് ഗുണമായി മാറിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.